രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിൽ നിർണായക നീക്കവുമായി ക്രൈംബ്രാഞ്ച്. അന്വേഷണ റിപ്പോർട്ട് നിയമസഭാ സ്പീക്കർക്ക് നൽകും. നിയമസഭാ സമ്മേളനം 15-ന് തുടങ്ങുന്ന സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ചിന്റെ നിർണായക നീക്കം. ആർ റോഷിബാൽ നൽകും വിശദാംശങ്ങൾ. റോഷിബാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം നിയമസഭയിൽ ആളിക്കത്തുമെന്ന് കൂടുതൽ ഉറപ്പാവുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ നീക്കം എന്താണ്?
നിയമസഭാ സമ്മേളനം അടുത്ത ആഴ്ച തുടങ്ങുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഇപ്പോൾ നിയമസഭാ സ്പീക്കർക്ക് ഇത് സംബന്ധിച്ച വിശദവിവരങ്ങൾ കൈമാറുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. പരാതിക്കാരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ കേസിൽ പ്രതിചേർക്കുമെന്ന കൃത്യമായ വിവരം സ്പീക്കർക്ക് നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. കാരണം അത് നടപടിക്രമത്തിന്റെ ഭാഗമാണ്. സഭാ സമ്മേളനത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യത കൂടി അവിടെ അറിയിക്കും. അതിന്റെ കൂടി അനുമതിയാണ് സ്പീക്കറിൽ നിന്നും തേടാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ആർ റോഷിബാലാണ് വിശദാംശങ്ങൾ നൽകിയത്.